സമ്മാനങ്ങൾ സ്വന്തമാക്കും. മെഗാ സമ്മാനമായി നൂറ് പേർക്ക് കുടുംബസമേതം സിംഗപ്പൂർ യാത്ര. കെ എസ് എഫ് ഇ ഒരു കേരള സർക്കാർ സ്ഥാപനം. K S F E Pazhanji
K S F E live മുപ്പത്തേഴ് അത്രയാണ്.
Chirakal
സ്ഥലം കാണിക്കും. ഇതില് പാമ്പുണ്ടോ ശ്രുതി?
പാമ്പില്ല.
ഗരിസ ഗരിസ മറ്റേ പാട്ട്. ആരും ഇല്ലേ ഇവിടെ? ദേ പോകുന്ന അടുത്ത ഡ്യൂക്ക്. എല്ലാരും ഒന്ന് ഡ്യൂക്കുമലാണല്ലോ വന്നിരിക്കുന്നത്.
ധൈര്യം.
അതന്നെ, എല്ലാരും ഒന്ന് ഡ്യൂക്കുമലാണല്ലോ വന്നിരിക്കുന്നത്. നമുക്കും വരാമായിരുന്നു. ഞാനിപ്പോ നാളെ വർക്കിന് പോകുമ്പോ കോസ്റ്റ്യൂമിന് പോവാൻ വിചാരിച്ചു. ഞാൻ അതാ എടുത്ത് ഇടാന്. കൂട്ടുകാരെ, നിങ്ങളിത് കാണുന്നുണ്ടോ? മറ്റേ മറ്റേ മായക്കണ്ണന്റെ എന്തായിരുന്നു?
വേടോ അസ്വസ്ഥങ്ങൾ.
നൈസ് കാറല്ലേ, രസല്ലേ? അതല്ലടാ, മറ്റേ സംഭവം ഉണ്ടല്ലോ, നീ ഇല്ലെങ്കിൽ പിന്നെ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്നെ ആര് രക്ഷിക്കും?
മായക്കണ്ണ
അപ്പൊ ഞാനില്ലെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നീ പഠിക്കണ്ടേ?
മായക്കണ്ണ മായക്കണ്ണ.
You know Sudhi, എന്താ ആരും വരാത്തെ? അയ്യോ ബോറടി. ആർക്കും നോട്ടി എത്തിയില്ലയോ? ഗുഡ് മോർണിംഗ് വരുന്നുണ്ടോ ശ്രുതി കാലത്ത്? എനിക്ക് വരുന്നുണ്ട്.
ഗുഡ് മോർണിംഗ് വരുന്നുണ്ട്. Good morning, good morning, good morning.
Good morning. എന്താ ആരും വരാത്തെ?
Good ഇപ്പോ ഇപ്പൊ ഗുഡ് മോർണിംഗ്.
യാ യാ ഇപ്പൊ ഗുഡ് മോർണിംഗ്. പെരുമഴയത്തിൽ സ്രായിക്കടവാണ് പ്രധാന സ്ഥലം.
ഏതില്
പെരുമഴയത്ത് ഇവിടെ വെള്ളപ്പൊക്കം വന്നതാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. നല്ല കാറ്റും മഴയൊക്കെ ആയിട്ട്
നല്ല കാറ്റിലെ നല്ല സുഖം നമുക്ക്.
നല്ല സുഖമായി. പക്ഷെ ഇന്നലെ ഞാൻ അങ്ങോട്ട് ഫോട്ടോ എടുത്ത് നോക്കിയപ്പോഴത്തേന് ഇന്ന് ഞാൻ ഇവിടെ എത്തി. അതാണ് ഏറ്റവും രസം.
ദൈവം കൊണ്ട് സൈക്കിൾ.
ആ പ്യുവറാക്കി. അയ്യോ അതല്ല രസം. എന്തൊക്കെ ഓരോരോ കാര്യങ്ങളാണ് നോക്കണല്ലേ. പക്ഷെ ഇവിടെ വെള്ളം കുറഞ്ഞു, അതാണ്.
പക്ഷെ അന്ന് നല്ലൊന്നും കൂടി നല്ല രസം.
നല്ല വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ നല്ല വെയിലത്താ വന്നേ തോന്നുന്നു.
അത് ഉച്ച നേരത്തെ വന്ന്
ഉച്ച നേരത്ത് ആ വെയിലത്ത്.
നേരത്തെ വന്നു കുറച്ച് നേരം നിന്ന്.
അതാണ് പ്രശ്നം. നേരത്തെ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. ഉം. എവിടെ എന്താ എല്ലാവരും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നേ? ഹായ് കാളിയൻ. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം കാളിയൻ ചേട്ടു.
കാളിയനോ?
ഉം, ഉം, നോ നോ. എന്ത്? ഈ കമന്റ് ഞാൻ കണ്ടില്ല. അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഈ സംഭവം. കമന്റ് ഒന്നും പറയുന്നില്ല.
ഞാൻ വായിച്ചില്ല, ഞാൻ വായിച്ചില്ല, ഞാൻ വായിച്ചില്ല.
വായിക്കണ്ട, വായിക്കാനുള്ളതൊന്നുമില്ല.
Welcome to. വീട്ടിലെ അമ്മയും അച്ഛനുണ്ടോ ചോദിച്ചായിരുന്നോ?
അമ്മയും അച്ഛനും വേണം സുധി. ആ ഇന്നത്തെ കാലത്തത് വേണ്ടി വരും. എവിടെ നമ്മുടെ ആളുകളൊക്കെ? എവിടെ? എല്ലാവരെയും ആരെയും കാണുന്നില്ല, കാണുവാനില്ല ആരെയും.
അല്ല,
അതെ,
കളിച്ചുകൊണ്ടിരിക്കുന്നവരായിരുന്നല്ലോ എനിക്ക്.
അത് കുറച്ച് ഉറക്കെ പറഞ്ഞാൽ അവർ കേൾക്കുമായിരുന്നു.
ഞാൻ പറയാം,
വേണ്ട, ഇപ്പൊ പറയണ്ട.
അപ്പൊ എല്ലാവർക്കും മനസ്സിലാവും കാവിടൊക്കെ ലൈവില്.
അതെ, നന്നാവും. അപ്പൊ അല്ല, ഓരോരോ കാര്യങ്ങള്. അന്നത്തെ രാവിലത്തെ സംഭവം തന്നെ ഞാൻ പറഞ്ഞില്ലേ, സീന്. അന്ന് നല്ല കാറ്റാ. എന്താ രസല്ലേ.
ഉം, പിന്നെ പറ.
കഴിഞ്ഞ
അത് കഴിഞ്ഞു. അതിന് ആ, തൂക്കിയെടുത്ത് കളഞ്ഞു.
ആരാ കളഞ്ഞെ?
ഞാൻ തന്നെ.
എങ്ങനെ കളയേ?
അത് നമുക്ക് ഇവിടെ ടൈം ഔട്ട് കൊടുക്കടാ, അത്രേ ഉള്ളൂ. വേറൊരു പണിയില്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പോ ഓരോന്നിങ്ങനെ തോന്നുക. അതൊരു അസുഖമാണോ സുധിയെ?
അസുഖം, ആ അസുഖം കുറച്ച് വലിയ അസുഖം.
അതെ, വീട്ടുകാരല്ല. ഏഴ് പേരുണ്ടല്ലോ. നിങ്ങളൊക്കെ എന്താ എന്നിട്ട് ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുന്നേ? ഇവരൊക്കെ ഉമകളാ?
ഉം.
അയ്യോ,
ഞങ്ങളെല്ലാവരും ഊമകളാണോ?
അതെ, നിങ്ങളെല്ലാവരും ഉമകളാണോ?
ഞങ്ങളെല്ലാവരും ഊമകൾ.
റേഞ്ചിന്റെ ഇഷ്യൂ ആണോ? ഈ- ഈ നെറ്റ് ഓഫ് ആക്കല്ലേ കേട്ടോ സുധിയെ, എന്നാ നല്ല രസാവും. മറ്റേതെന്തായിരുന്നു മായക്കണ്ണൻ? നീ ഇല്ലെങ്കിൽ എന്നെ പ്രശ്നങ്ങളിൽ നിന്ന് ആര് രക്ഷിക്കും? ആര് രക്ഷിക്കും സുധിയെ? പറ, കേക്കട്ടെ. അന്നേരം വരും ദൈവം ഏതെങ്കിലും മനുഷ്യന്മാരുടെ രൂപത്തിൽ, അല്ലേ?
വരട്ടെ.
വന്നല്ലോ.
എന്നിട്ട് വലിയ കുഴിയില് കൊണ്ടിട്ടല്ലോ.
ഇല്ല ഇല്ല, കുഴിയൊന്നും ആയിട്ടില്ല. അതൊക്കെ എന്ത്, അത് നമുക്ക് സംതിങ് ഫീൽ സ്പെഷ്യൽ, അത്രേ ഉള്ളൂ. നമ്മളെ കേൾക്കാൻ, നമുക്ക് സംസാരിക്കാൻ, ആ അത്രയൊക്കെ തന്നെ.
ആ മറ്റേ
ആരും മിണ്ടുന്നില്ല, എല്ലാവരും ഊമകളാ. ഈ കുട്ടീനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ട പരിചയമുണ്ടോ? ഈ കുട്ടിയെ കണ്ടിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും?
ഇല്ല.
കാണാൻ ചാൻസ് വളരെ കുറവാണ് അല്ലേ സുധിയെ?
ആ ചാൻസ് വളരെ കുറവാ.
അതെ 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 അതെ, വളരെ കുറവാണ്.
വളരെ വളരെ വളരെ.
ശരി, ഫോണില്ല. ഇവിടെ തന്നെ ഈ പുല്ലിരിക്കുന്ന നോക്കി. മകളെ, നമ്മളെപ്പോ പോവും?
ഉം. കുറച്ച് കഴിഞ്ഞിട്ട് പോണം. നേരത്തെ പോണം.
ഏയ്, പോയിട്ടിപ്പോ എന്താ, അവിടെ അടുത്ത് അമ്പലത്തില് പരിപാടി ഉണ്ട്.
ഇത് വെച്ച് പോട്ടോ.
അല്ല, ആ ശ്രീരാമന്റെ അമ്പലില്ലേ, നമ്മളാ പാടത്ത് പോയിരിക്കാറില്ലേ?
ഉം.
ആ, അവിടുത്തെ ശ്രീരാമന്റെ അമ്പലില്ലേ, ഹോസ്പിറ്റലിന്റെ മുമ്പത്തെ അവിടെ
ഉം. അവിടെ എന്താ പരിപാടി?
പുനഃപ്രതിഷ്ഠയാണോ പ്രതിഷ്ഠയാണോ എന്തോ ഒരു പരിപാടി ഉണ്ട് അവിടെ.
പോണ്ട.
പോവാന് സു- ഏഹ് അർച്ചന വിളിച്ചിരുന്നു ഇന്നലെ. അശ്വതീച്ചി ഉണ്ടായിരുന്നു അവിടെ.
എന്താ അശ്വതേച്ചിയുടെ പാടെന്താ?
അശ്വതീച്ചി കുഴപ്പമൊന്നുമില്ല, രണ്ടാഴ്ച നിൽക്കാൻ വന്നേക്കുന്നു. രാവിലെ ഞാൻ ചെടി ആ ബോർഡർ സെറ്റ് ചെയ്യുന്ന സമയത്ത് ചേച്ചി ഏട്ടനും കൂടി പോകണ്ടെന്ന്, മാമന്റെ അവിടെ കല്യാണം അത്രേ.
ഉം.
അപ്പൊ അതിന് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ. എന്നിട്ട് എന്താ പരിപാടി? നല്ല രസമുണ്ട്. പക്ഷെ അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ തമിഴ് വേറെ. പക്ഷെ ആ പാട്ട് ഏതാന്ന് എനിക്ക് മനസ്സിലാവണില്ലേ.
ഭയങ്കര ഫീല്,
ഞാൻ കൊറേ അത് പാടി നടന്നു.
ഭയങ്കര ഫീലാ. ഫോൺ നന്നായി ടൈറ്റ് ചെയ്ത് പിടിച്ചേക്കണം കേട്ടോ.
ആ ഞാൻ ഫോണ് നല്ല നല്ല മുറുക്കനെ പിടിച്ചിട്ടിരിക്കുക. ഭയങ്കര സീന്. മുന്നില് പോയിട്ട് കരഞ്ഞു.
ആ രശ്മി ഉണ്ടാക്കിയ പണിയാണ് രശ്മിക്ക്.
ആ എനിക്കതിനെ ഇഷ്ടായില്ല. എനിക്ക് ജിസേലിനെ ഇഷ്ടായില്ല. എനിക്കാരനെ ഇഷ്ടം?
ഒരെണ്ണം മാത്രം ഇഷ്ടമായി. ഞാൻ വെറുതെ ഇങ്ങനെ.
പക്ഷെ എനിക്ക് ആദിലേനൊക്കെ ഒരു ഇഷ്ടമുണ്ട്.
ശരിയാ, നൂറേനേക്കാളും നല്ല ആദിലാണ് തോന്നുന്നു.
ആ
ആദിലേക്ക് ഒന്നും കൂടി.
ഫുള്ള് ഇൻസ്റ്റ ഓപ്പൺ ചെയ്ത കംപ്ലീറ്റ് ആദിലാണ്. ആദിലയ്ക്ക് ഫാൻസ് ഗേൾസും ന്യൂറയ്ക്ക് ഫാൻസ് ബോയ്സും. ഞാൻ ബിഗ് ബോസ് അങ്ങനെ ഇരുന്ന് കാണാറില്ല. ഞാൻ നേരെ അനന്തു ചേട്ടന്റെ വീഡിയോസ് പോയിരുന്ന് കാണും കുറച്ചു നേരം. ആളുടെ ഒപ്പീനിയൻ കേൾക്കും. ഇവിടെ ബെഞ്ചും കൂടി വേണമായിരുന്നു ഇവിടെ ഇങ്ങനെ വന്നിരിക്കാനല്ലേ. രസായിരുന്നു.
ഓഫാക്കിയായിരുന്നു.
എന്ത്?
ഓർമ്മയില്ലായിരുന്നു.
നെറ്റ് ഓഫാക്കി കൊല്ലും ഞാൻ തന്നെ.
അങ്ങനെ ഇരിക്കല, ചെറിയ ചായ ഇരിക്കലൊക്കെ.
ആ കുഞ്ഞിതായിട്ടുള്ള മറ്റേ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി നൈസായേനെ.
ഉം.
പക്ഷെ അവരിവിടെ അത് ചെയ്യൂലല്ലോ. അതല്ലേ ഏറ്റവും വലിയ രസം.
അപ്പൊ സൗകര്യം.
ഉം. പക്ഷെ ചെയ്താൽ നൈസായിരിക്കും കേട്ടോ. ഇവിടെ വന്നിരുന്നൊരു മുള്ളൻ ചേട്ടൻ ഉണ്ടായിരുന്നു. ഇപ്പൊ മുള്ളൻ ചേട്ടനെ കാണാനില്ല.
മുള്ളൻ ചേട്ടനോ?
മുള്ളൻ അതിന്റെ പേരതാ. അതായത് I D.
അയ്യോ.
എന്തേ എന്തയ്യോ?
ഉം.
ഹായ് രഞ്ജിത്തേട്ട വന്നു. യു കെയിലുള്ള ഡോക്ടറാണ്. നാട് ഇവിടെ എറ- എം, പത്തനംതിട്ട. രഞ്ജിത്തേട്ട ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ ഫ്രണ്ടുമായിട്ട് വന്നതാ. ഇത് സ്രായിക്കടവ്. പക്ഷെ ഇവിടെ ഇപ്പോൾ വെള്ളം കുറവാട്ടോ, കായപ്പാടാണ്. ചെറിയ രീതിയിലുള്ള ബോട്ടിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ, പക്ഷെ ഇപ്പൊ ഉണ്ടാവില്ല. ഇപ്പൊ ഉണ്ടോ?
കുറച്ച് കഴിഞ്ഞുണ്ടാവും.
കയാക്കിംഗ് ആണോ? ഉം?
ഒരു വീടെടുക്കാ.
അങ്ങനെ
അതാ ഇറങ്ങുന്നത്.
എങ്ങോ ചവത്തെ ചവത്തെ
ഈ മാത്രയ്ക്ക് എന്റെ അടുത്ത് പറയാ പറയാതെ വന്നാൽ മതിയായിരുന്നു.
ഉം പറയായിരുന്നു. താൻ എവിടെയാണ് സ്ഥലം? ഞാൻ ഇപ്പൊ ഉള്ളത് തൃശ്ശൂര് ജില്ലയിലാ. ഞാൻ പാലക്കാട് ജില്ല.
ഞാൻ തൃശ്ശൂരും മ- മലപ്പുറമൊക്കെ അടുത്തടുത്ത്.
ആ, തൃശ്ശൂരും മലപ്പുറം ഒക്കെ ഞങ്ങൾക്ക് അടുത്തടുത്താ.
നമ്മളെയാണ് വള്ളുവനാടൻ എന്നൊക്കെ പറയുന്നത്.
ആണോ?
നമ്മളാണ് ഇതിന്റെ ഇടയിൽ കിടക്കുന്ന ആൾക്കാർ അടുത്ത ആൾക്കാരാണ് വള്ളുവ.
നമ്മളാണോ വള്ളുവനാടൻ? My God, is it truth Sudhi?
തരാൻ പാടില്ല. ഞാൻ പത്ത് ദിവസം റീൽ കാണാൻ പറഞ്ഞു അതിൽ.
ഏ, ഞാൻ നല്ലത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. മലപ്പുറം, തൃശ്ശൂര്, പാലക്കാട് മൊത്തത്തില് ചുറ്റി കിടക്കുകയാണ് കണ്ടത്. അല്ലടത് മലപ്പുറം തന്നെയല്ലേ? അതിന്റെ ചല ഛെ, ചങ്ങരംകുളം.
ഇത് തൃശ്ശൂരല്ലേ?
എട ഇത് തൃശ്ശൂര്. ആ, തൈക്കടവ് തൃശ്ശൂര്.
സായിക്കള തൃശ്ശൂരല്ലേ?
ചവത്തേ ചവത്തേ സുൽമാൻ. ഞാൻ പാലക്കാട് ഉണ്ടായിരുന്നു ഇന്ന് മോർണിംഗ്. അവിടുന്ന് മലപ്പുറം ഉണ്ട്. മലപ്പുറത്ത് എവിടെയുണ്ട്? ഞങ്ങക്ക് ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ, എത്ര ഒരു മൂന്ന് നാല് കിലോമീറ്റർ അല്ലേ എടപ്പാൾക്ക്.
മലപ്പുറം ജില്ലക്ക് മലപ്പുറത്ത്
മലപ്പുറം ജില്ല അതിർത്തി, ജില്ല അതിർത്തി കേട്ടോ. നോട്ട് എന്താ പറയാ, ഏ, മലപ്പുറം, എക്സാക്ട് മലപ്പുറം. അങ്ങനെ പാലക്കാട് പാണ്ടിക്കാടോ? ആ, മറ്റേ പാണ്ടിക്കാട് കുഞ്ഞൻ. അതെവിടെയാ സ്ഥലം എന്താ അറിയാൻ പാടില്ല കേട്ടോ. പാണ്ടിക്കാട് കുഞ്ഞനാവോ? പാണ്ടിക്കാട് കു ആ കുഞ്ഞൻ തന്നെ. അങ്ങനെ എന്നിട്ടാണ് പേര്. മറ്റേ ആ അതെടുത്തില്ലേ, നറുക്കെടുത്തില്ലേ, അതിന്റെ അടിയിന്ന് ആ ചേട്ടൻ. ഞാൻ പാലക്കാട് ജില്ലയാണ്. ഓ ചന്ദ്രേട്ടാ,
ചന്ദ്രേട്ടാ.
ഞാൻ പാലക്കാട് ജില്ലയാണ്. പാലക്കാട്.
അയ്യോ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്.
തമ്പി ദേഷ്യം വരുന്നുണ്ടോ? എന്നാ ആ വെള്ളത്തേക്ക് ചാടിക്കോ. ഒന്ന് കുറച്ച് നേരം ഒന്ന് ദേഷ്യമൊക്കെ കുറച്ചൊന്ന് കൂളായിട്ട് ഇങ്ങോട്ട് കയറി വന്നാൽ മതി.
ദേഷ്യ സങ്കടമൊക്കെ വരുന്നുണ്ട്. തേങ്ങ.
വേണമെങ്കിൽ അത് ഫണ്ട് വേണമെങ്കിൽ ഒന്ന് ജീപേ ചെയ്തേക്ക്, ഞാൻ പോയിട്ട് ഡ്രസ്സ് എടുത്തോണ്ട് വരാം.
അവിടെ ഉണ്ട് ഇപ്പം. ഇത് കഴിഞ്ഞ് കണ്ണൂർക്ക് പോണം. ആ അടിപൊളി, സൂപ്പർ. എന്താ യാത്രയൊക്കെ? എന്താ സംഭവം? എന്താ കണ്ണൂരെന്താ?
ആരാണൊരു യാത്ര ആഗ്രഹിക്കാത്തത്?
അതെ, ആരാണ് ഒരു യാത്ര ആഗ്രഹിക്കാത്തത്? നൈസല്ലേ? ഇതെവിടെയാണ്? ഇത് ഇത് തൃശ്ശൂര് സ്രായിക്കടവ്. തൃശ്ശൂര് ജില്ലയാണ് കേട്ടോ. പഴഞ്ഞിയൊക്കെ ഇല്ലേ? പഴഞ്ഞി, സ്രായിക്കടവ് ആ ഭാഗം.
മിണ്ടാണ്ടിരുന്ന
ഞാൻ മിണ്ടാണ്ടിരിക്കില്ല.
ഞാൻ ഭ്രാന്തായിട്ടായിരിക്കുന്നു.
പാടതേ, നിനക്ക് ഭ്രാന്താവും. അത് ദേഷ്യം വരാൻ മറ്റേ പാട്ടൊന്നും കൂടി പാടട്ടെ.
ഞാൻ അതല്ല, ഞാൻ എങ്ങനെ അവിടുന്ന് ഇറങ്ങിയെന്നാ ഞാൻ ആലോചിക്കുന്നത്.
എന്തിനാ ഇറങ്ങിയത്? വല്ല ആവശ്യം ഉണ്ടായിരുന്നു സുധിയെ?
വല്ല ആവശ്യമുണ്ടായിരുന്നോ? അത് വെറുതെ മനസ്സിൽ വന്നതുകൊണ്ട് പറഞ്ഞു.
ഇതാണ് എൻ്റെ ഉറ്റ സുഹൃത്ത് സുധി. അങ്ങോട്ട് നോക്കിയിരിക്കണ കണ്ടോ? അങ്ങനെ
അപ്പൊ ഞാനായിട്ട് ഇരുത്തിയിരിക്കുന്നത്
അങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിന്നിട്ടല്ലേ.
വെറുതെ ആവശ്യം
തുടങ്ങിയത് ചെന്നൈ വഴി കുമളി, കോട്ടയം, എറണാകുളം, ഗുരുവായൂർ, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം. അടിപൊളി, സൂപ്പർ.
കയാക്കിങ് ചെയ്യുന്നു.
കയാക്കിങ് ചെയ്യാണോ? വാവ്, ഇതേ കണ്ടോ, ഞാനും ചെയ്തിട്ടുണ്ട് രണ്ട് തവണ അല്ലേ സുധിയെ?
ഇഷ്ടംപോലെ
അടിപൊളി, സൂപ്പർ. യാത്ര നടക്കട്ടെ. അപ്പൊ എന്നാ അവിടുന്ന് തിരിച്ചേ? രണ്ട് ലൈക്ക് മാത്രമാണ് ഉള്ളത്. യെസ് ചന്ദ്രേട്ടാ, രണ്ട് ലൈക്ക് മാത്രമാണ് ഉള്ളത്. നമുക്ക് ലൈക്കൊന്നും മാറ്റർ അല്ല. പിന്നെന്താ, ഒറ്റയ്ക്കുള്ള യാത്ര. അതെ, ഒറ്റയ്ക്കുള്ള യാത്ര നൈസല്ലേ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റാറില്ല. കാരണം ഇതാ ഈ സാധനം ലേറ്റ് പോകും. അതല്ലേ ഏറ്റവും വലിയ രസം.
ഞാൻ ഒറ്റയ്ക്ക് പോയി സന്തോഷിക്കുന്നു.
അതെ, ഞാൻ മാത്രം ഒറ്റയ്ക്ക് പോയിട്ട് സന്തോഷിക്കേണ്ടതാണ്. ഇന്ന് ഏഴ് ദിവസം ആകുന്നു. Is it truth? ഏഴ് ദിവസമോ? അടിപൊളി. Anyway super. ഇവിടെ വൈകുന്നേരം ഒത്തിരി ആളുകളുണ്ടാവും. ഒറ്റയ്ക്കല്ല, എൻ്റെ താർ കൂടെയുണ്ട്. അടിപൊളി. ഹായ് റോഷ്നി. இந்த ரோஷ்னிയെ நான் எங்கேயோ பார்த்திருக்கேன். റോഷ്നി കെ പി. ആ ഓർമ്മയുണ്ടോ കെ പി? മറ്റേ കുക്കിംഗ് ആൻറ്റിയുടെ ലൈവ്. കെ പി മൊത്തം ബ്ലോക്ക്. ഓർക്കുന്നുണ്ടോ നീ? ഹായ് രഞ്ജിത്ത് പറയുന്നുണ്ട് റോഷ്നി.
ഇതെവിടെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് സ്രൈക്കടവ് ഏ അല്ലേ? സ്രൈക്കടവ് തന്നെയാണല്ലോ, മാറ്റമൊന്നുമില്ലല്ലോ. ദേ അവര് കയാക്കിങ് ചെയ്യുന്നത് കാണുന്നുണ്ടോ സുഹൃത്തുക്കളെ? നിങ്ങൾ നിങ്ങളിത് കാണുന്നുണ്ടോ? പുതിയ
എന്റെ അടുത്തൊരു കുറച്ച് നീങ്ങി നിന്ന്.
അതെന്താ? ഞാൻ നീങ്ങി നിൽക്കൂല. അല്ല, ഞാൻ നീങ്ങി നിൽക്കൂല. ഹായ് രോഷിനി പറയുന്നുണ്ട് രഞ്ജിത്തേട്ടൻ. അതെ, മറ്റേ ചന്ദ്രേട്ടൻ പോയായിരുന്നോ? പാലക്കാട് നിന്ന് വന്ന ചന്ദ്രേട്ടൻ. കൂട്ടുകാരെ, പാലക്കാട് നിന്നും വന്ന ചന്ദ്രേട്ടനെ കാണാതായിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് കണ്ടാലൊന്ന് അറിയിക്കുകയാണ്. സൗണ്ട് പോയി. ഹായ് കാവു ചേച്ചി എവിടാ? ഞാനിവിടെ സ്രൈക്കടവുണ്ട് മോളെ, നീ എവിടാ? ഈശ്വര, കാക്കയാണോ സുധിയത്? എടാ അത് താമരയാണോ ഒറാമ്പൽ?
ആമ്പ.
അപ്പൊ ഈ ഇരിക്കണത് അമ്പലല്ലേ സുധിയെ?
ഞാൻ ചാടില്ല, എനിക്ക് കുറച്ച് ചാടിക്കോളും.
കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണം. എനിക്കത് എനിക്കത് എടുത്തതായി സുധിയെ, പ്ലീസ് പ്ലീസ് സുധിയെ. ഇവിടെ അടുത്തൊന്നും വേറെ കാണാനുമില്ലല്ലോ. രോഷിനി എന്ത് ചെയ്യുന്നു ചോദിക്കുന്നുണ്ട് രഞ്ജിത്തേട്ടൻ. ഷാരുക്കുട്ടി നീ പോയാ? നിന്നെ ഫോട്ടോ എടുക്കണ്ട, ഞാൻ ഞാൻ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യൂല.
ഞാൻ
എന്നെ ഫോട്ടോ ഒക്കെ എടുക്കണ്ട. ഇവിടെ കാണാൻ എന്തൊക്കെയുണ്ട്?
ആ എല്ലാരും കണ്ടു.
അവിടുന്ന് മാറി വെ വല്ല നിക്കു വച്ചേ.
അല്ല, ഞാൻ ഫോട്ടോ എടുത്തരാം. അവിടെ.
എടാ ഇത് നോക്ക് നീ കണ്ടാ, ഇത്രയും വലിയൊരു സാധനം ഉള്ളപ്പോ ഈ ഗ്യാപ്പിൽ കൂടെ എന്തായാലും ഞാൻ കടക്കത്തുമില്ല. പിന്നെന്താ ഇവിടെ കാണാൻ എന്തൊക്കെയുണ്ട്? ഇവിടെ കാണാൻ ദേ കണ്ടോ, ഇങ്ങനെ വെള്ളം കിടപ്പുണ്ട്. പിന്നെ ദേ കടകളുണ്ട്. ഇവിടെ ദാ സൈഡിലൊക്കെ മരങ്ങളുണ്ട്. പിന്നെ അപ്പുറത്തും പാടമാണ് കേട്ടോ, അപ്പുറത്തും പാടമാണ്. നല്ല റോഡുണ്ട്. അപ്പൊ അതുവഴി വരുമല്ലോ, അതാ ചോദിച്ചു. ഈ വഴി വരുമല്ലോ എന്നാ. ഇത് ഉള്ളിലോട്ടുള്ള വഴിയാ, ഇതുവഴി വരാൻ ചാൻസ് കുറവാ. മെയിൻ റോഡ് വഴിയല്ലേ പോവുക. നേരം എനിക്ക് കോപ്പിറൈറ്റ് മേടിച്ചു തരണട്ടാ. ഏ പാടുന്ന് ഓളം വെട്ടുന്ന വെള്ളം കണ്ടോ നിങ്ങൾ കൂട്ടുകാര്? ഒറ്റയ്ക്കേ ഉള്ളൂ. ദേ ഈ ഒഴിയാബാധ കൂടെ ഉണ്ട്. ഈ ഒഴിയാബാധ കൂടെ ഉള്ളപ്പോ ഞാൻ ഒറ്റയ്ക്കാവോ? അതുവഴി വരാമല്ലോ എന്ന് പറഞ്ഞതാ. അയ്യോ ചേട്ടൻ, ഞങ്ങൾ കുറച്ച് കഴിയുമ്പോ ഇവിടുന്ന് ഇറങ്ങുമായിരുന്നു.
ഇതങ്ങനെ. ഷാരുകുട്ടിയേ, ഷാരു നീ എവിടെയാ? എടാ ക്ലാസ് ഉണ്ടായിരുന്നോടാ? ഗൂഗിൾ മാപ്പ് ഇല്ലാത്ത സ്ഥലമാണോ? നോ, ഗൂഗിൾ മാപ്പിലുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം ഞങ്ങൾ മാപ്പ് വെച്ചിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നേ. ആ ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് ഒക്കെ കേട്ടോണ്ടൊന്നും കുഴപ്പമില്ല, അടിച്ചു പോകത്തില്ല. ഇനി അഥവാ കോപ്പിറൈറ്റ് കിട്ടിയാലും ഞാനത് മ്യൂട്ട് ചെയ്യും. പോടത്. അയ്യോ, ക്യാമറ ഇങ്ങോട്ട് തിരിയല്ലേ.
കണ്ട് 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 കണ്ട്.
എന്തുകൊണ്ട്?
ഞാൻ നേരത്തെ വീഡിയോ എടുത്ത് വെച്ചത്.
ആ നന്നായി, നന്നായുള്ളൂ.
അമ്മായി.
അവിടെ ഇരുന്നോളാൻ പറ. തീയും പൊക്കോ. കുറെ പേരെ പരിചയപ്പെട്ടു ഞാൻ, കുറെ പേരെ പരി അയ്യോ വേണ്ട, ഓഫാക്കല്ലേ.
ഓക്കെ, ഓഫാക്കി പോട്ടെ, ഓഫാക്കി പോട്ടെ.
ഹായ് ചേച്ചി, ശ്രുതി ചേച്ചി ആണോ? ഒരു ഹായ് പറഞ്ഞു ശ്രുതിയെ.
ഹായ്.
എന്ത് ഹായാടോ,
മതി. ആ ഹായ്.
അത്ര ഹായേ ഉള്ളൂ അത്ര ഷാരു. നിങ്ങൾ ആരെയും കാണുന്നില്ല.
അയ്യോ,
ആ ഞങ്ങളാരെയും കാണില്ല, കാരണം ഞാൻ ഈ വെള്ളം കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ ശ്രുതി ചേച്ചി തന്നെയാണ്. ശ്രുതിനെ കണ്ടില്ലേ? ഈ രണ്ടുപേരിനും കാണണോ? വൈറ്റേ, ഞാനൊന്ന് പ്രിപ്പയർ ആവട്ടെ. ശ്രുതി അവിടെയൊക്കെ കണ്ടാ? ഹായ് ഹായ് ഹായ്. കണ്ടില്ലേ മക്കളെ?
ഉണ്ടായിരുന്നു.
കണ്ടില്ലായിരുന്നു.
കണ്ടു.
ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല, ചായ കുടിക്കണം. നല്ല രസം. അതെടാ.
ഫോട്ടോ.
ആ ബേബി ഷവർ ആണോ? എന്തേ നീ വാ. അതിനിക്ക് കോപ്പിറൈറ്റ് കിട്ടിയത് ഒരു തവണ.
അതിനെ കിട്ടിക്കോട്ടെ നീ.
ഹായ് ഫൈസലിക്ക, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഷാരു നീ പോയാ? ഷാരുവേ, ഷാരുക്കുട്ടി പോയോ? അതേതാടാ പാട്ട്?
മൊയ്തീൻ.
ആ എവിടെയോ കേട്ട പോലെ തോന്നി. ഈ ട്യൂണ് കേട്ടിട്ട് ഈ വെള്ളത്തേക്ക് നോക്കിയേക്ക് നോക്കിയേക്ക് നോക്കിയേക്ക്. ആ ട്യൂണ് മാത്രം കേട്ടിട്ട് ഈ വെള്ളത്തേക്ക് ഇങ്ങനെ നോക്കിയേക്ക്. വേറെന്താ കൂട്ടുകാരി നിങ്ങളുടെയൊക്കെ വിശേഷം? കൂട്ടുകാരി എന്നൊക്കെ സ്ഥിതി ഇതിനെ ആരൊക്കെ കാണുന്നുണ്ടോ? അത് നാട്ടിൽ പാലക്കാട്, പാലക്കാട് പട്ടാമ്പി ആണ്. പക്ഷെ ഇരിക്കാനുള്ള സെറ്റപ്പും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായേനെ. ഇരുളിൽ കണ്ണീരുടത്ത്. ഉം, പറ.
തുമ്പിയുടെ ഫോട്ടോ വരയ്ക്കും.
ആരാ?
തുമ്പിയെ
ഇതാണോ തുമ്പി?
തുമ്പി നിനക്കറിയില്ലേ?
എന്താ തുമ്പി?
റൈഡർ മറ്റേ ഇവിടെ പോയിട്ട് കൊറേ വീഡിയോ
ആ.
ഇന്റർനെറ്റ് യൂസ് ചെയ്ത് വീഡിയോസ് പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് ഒരാളൊരു താറ് മേടിച്ചിട്ടുണ്ട്. രണ്ട് മാസം ഇൻസ്റ്റാഗ്രാം കൊണ്ട് ഇൻസ്റ്റാഗ്രാം തൊട്ട് സാലറി കിട്ടും. ഇങ്ങനെ കിട്ടാണ്ട് ഇനി പറഞ്ഞത് ഞാൻ ഞാനല്ലേ.
സുധി അല്ല, പറഞ്ഞത് സുധിയല്ല, നിങ്ങളൊന്നും കേട്ടിട്ടില്ല എന്ന് വിചാരിക്കുന്നു എന്നൊക്കെ. നിർത്തിയാലോ?
നിർത്തി.